MAKEiDA MiDAS
ഇന്ത്യയെ തന്നെ റെപ്രസെന്റ് ചെയ്ത് നമ്പർ 1 ബ്രാൻഡിന്റെ ഒരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതായി പോകും. ഇത് ഷോറൂം എന്ന് തന്നെ വേണം പറയാനായിട്ട്.
നമസ്കാരം. ഒത്തിരി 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 സന്തോഷം ഇത്രയും ആൾക്കാരെ കാണാനായിട്ട് കഴിഞ്ഞതിന്. കാരണം ഇവരുടെ ആ ഒരു ഇവന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ വിളിച്ചപ്പോൾ തന്നെ അവരുടെ ആ ഒരു പ്ലാനിങ് കേട്ടപ്പോൾ തന്നെ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു ഭയങ്കര ഒരു സെലിബ്രേഷൻ മോഡിൽ തന്നെയാണ് ഇവർ പ്ലാൻ ചെയ്യുന്നതെന്നുള്ളത്. എൻ്റെ അടുത്ത് സാബുചേട്ടൻ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. ബട്ട് ഇത്രയും ഒരു ക്രൗഡില്, ഇത്രയും ഒരു സോഷ്യൽ മീഡിയ സപ്പോർട്ടില്, ഇത്രയും ഗസ്റ്റിന്റെ സാന്നിധ്യത്തിലാകുമ്പോൾ എന്തോരം വലിയൊരു പ്ലാനിങ്ങിന്റെ ഭാഗമാണതെന്നുള്ളത് മനസ്സിലാവുന്നു. അതിൽ ഒരുപാട് സന്തോഷം. കാരണം ഞാനിവിടെ വന്നു നിന്നപ്പോ പറയുന്ന ഒരു സ്പീച്ചിൽ കേട്ടു, ഞാനും ലക്ഷ്മിയൊക്കെ ആണെങ്കിലും ഇവിടെ ഒരു ഗസ്റ്റായിട്ടല്ല വരുന്നത്, ഇവരുടെ ഒരു ഫാമിലി മെമ്പർ ആയിട്ട് തന്നെയാണ് എന്നുള്ളത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അതവർ ഒരിക്കലും ഒരു പ്രൊമോഷന്റെ ബേസിലോ അല്ലെങ്കിൽ ചുമ്മാ ഒരു ഡയലോഗിന് വേണ്ടിയിട്ടോ പറഞ്ഞതല്ല. ഇവിടെ അവൈലബിൾ ആവുന്നുള്ള മിക്ക പ്രോഡക്ട്സും, അതിനിപ്പം സലൂൺ പ്രോഡക്ട്സ് ആണെങ്കിലും മേക്കപ്പ് പ്രോഡക്ട്സ് ആണെങ്കിലും ഒരുപാട് മിഡാസ് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അവരുടെ ഇത്രയും വലിയൊരു വിജയത്തില് അതിനെന്തോരം ഹാർഡ് വർക്ക് ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. കാരണം കൊച്ചി പോലൊരു സിറ്റിയിൽ ഇത്രയും വലിയൊരു ഔട്ട്ലെറ്റ് അവർക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ ഹാർഡ് വർക്ക് ഒന്നുമല്ല വേണ്ടത്. അതിനൊരു ഹാറ്റ്സ് ഓഫ് പറയാണ്. കാരണം അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇത്രയും കോമ്പറ്റീറ്റേഴ്സ് ഉള്ള ഒരു ഫീൽഡിൽ അവർക്ക് ഇത്രയും വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷത്തില് പങ്കുചേരാൻ കഴിഞ്ഞതിൽ, ഒരു പാർട്ടാവാൻ കഴിഞ്ഞതിൽ ഒരുപാട് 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 സന്തോഷം. നിങ്ങളുടെ ആ ഒരു സന്തോഷത്തില് ഈ ഒരു ഫാമിലി മെമ്പറിനെ മറക്കാണ്ട് ഇൻവൈറ്റ് ചെയ്തതിന് എല്ലാവരോടും, ആരൊക്കെയാണോ നമ്മുടെ പേര് സജസ്റ്റ് ചെയ്തത് അവരോട് എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. ഒരുപാട് ഒരുപാട് വിജയിച്ച് എല്ലാവർക്കും എല്ലാ സർവീസും കൊടുത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള അനുഗ്രഹം ഈശ്വരൻ തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. പിന്നെ ഈ പറഞ്ഞതുപോലെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് പേഴ്സണലി ആണെങ്കിലും വേണം. നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അതിനൊപ്പം ഇവരെയും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
നമസ്കാരം, ഗുഡ് ആഫ്റ്റർനൂൺ. സുഖാണോ എല്ലാവർക്കും? ഇന്ന് സുഖാണല്ലേ? മഴ ചെറുതായിട്ടൊന്ന് പേടിപ്പിക്കുമോ എന്ന് വിചാരിച്ചു, പക്ഷെ ലൈക്ക് MAKEiDA MiDASിന്റെ കൂടെയും നമ്മുടെ റഹ്മാനിക്കയുടെയും സാബുചേട്ടന്റെയും എല്ലാവരുടെയും കൂടെയും നമ്മുടെയും കൂടെ ദൈവം ഉണ്ടെന്നുള്ളതിന്റെ ഒരു വലിയ പ്രൂഫാണ്. ഇത് വലിയൊരു സക്സസിലേക്കാണ് പോകുന്നതെന്നുള്ളതിന്റെ ഒരു വലിയ തെളിവും കൂടെയാണ് കേട്ടോ ഈ ഒരു ക്ലൈമറ്റ്. അത് പറഞ്ഞു തുടങ്ങിക്കോട്ടെ. ആൻഡ് ഇപ്പം സാധാരണ ഇപ്പൊ അനു പറഞ്ഞ പോലെ തന്നെ ബ്രാൻഡ് പ്രൊമോഷന് വേണ്ടി പലരും പല വാക്കുകളും പറയാറുണ്ട്. പക്ഷെ റഹ്മാനിക്കയും സാബുചേട്ടനും പറഞ്ഞ സെയിമാണ്. ഇതിന് മുമ്പ് കുറച്ച് വർഷം സന്തോഷമാണ്. അന്ന് തുടങ്ങിയ ഒരു തുടക്കം ഒട്ടും മോശമായില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. സോ ഇവിടെ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ തന്നെ റെപ്രസെന്റ് ചെയ്ത് നമ്പർ 1 ബ്രാൻഡിന്റെ ഒരു എന്താ പറയാ ഭാഗമായിട്ടാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. That's called MAKEiDA MiDAS. ഇങ്ങനെ പറയാൻ കാരണം ഇന്ത്യയില് ഇങ്ങനൊരു ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചെറുതായി പോകും. ഇത് ഷോറൂം എന്ന് തന്നെ വേണം പറയാനായിട്ട്. കാരണം ഇപ്പൊ ഞാനാണെങ്കിലും അനുവാണെങ്കിലും നമ്മൾ ഓരോ പ്രൊഡക്ട്സ്, അതായത് നമ്മളിപ്പോ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ വരും. ഇപ്പൊ ചിലതൊക്കെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ എല്ലാവരും പുറത്തുനിന്ന് ഉപയോഗിക്കുന്ന പ്രൊഡക്ട്സാ. ലിപ്സ്റ്റിക് തീർന്ന ദൈവമേ, ഇനി അവർ ദുബായിൽ പോയിട്ട് വേണ്ടേ, അല്ലെങ്കിൽ UK-യിൽ പോയിട്ട് വേണ്ടേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ടെൻഷൻ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി മുതൽ എല്ലാ ഇന്റർനാഷണൽ ക്വാളിറ്റി അല്ലെങ്കിൽ ഇന്റർനാഷണലി കിട്ടുന്ന അവിടെ മാത്രം കിട്ടുന്ന പ്രൊഡക്ട്സ് നമ്മുടെ വിരൽത്തുമ്പിലാണ് കേട്ടോ. ആൻഡ് പലരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും, ചിലപ്പോൾ നമ്മുടെ കയ്യിൽ കാശും ഉണ്ടായിരിക്കും. പക്ഷെ ബിസിനസ് ഐഡിയാസ്, ഒരു സലൂണൊക്കെ എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു ഐഡിയ നമുക്കുണ്ടായിരിക്കില്ല. നേരിട്ട് ഇവിടെ ചെന്നാൽ മതി. എന്താ പറയാ, റഹ്മാനിക്കയുടെ കയ്യിലാണെങ്കിലും സാബുചേട്ടന്റെ കയ്യിലാണെങ്കിലും നിങ്ങളുടെ ആ ഒരു കോൺസെപ്റ്റും നിങ്ങളും സേഫ് ആയിരിക്കും. അതും MAKEiDA MiDAS വേണം പറയാൻ. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഒരു സലൂണിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ എക്യുപ്മെന്റ്സും, അതും ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് പറയാൻ പറ്റും. ഈവൻ സെറ്റപ്സ്, ബിസിനസ് ഐഡിയാസ്, ഒപ്പം ഇന്റർനാഷണലി കിട്ടുന്ന എല്ലാ ബ്യൂട്ടി അല്ലെങ്കിൽ കോസ്മെറ്റിക് പ്രൊഡക്ട്സും അതും ഏറ്റവും ബെസ്റ്റ് റേറ്റിൽ, മറ്റാർക്കും നൽകാനാവാത്ത റേറ്റിലാണ് തരാൻ പോണത്. സോ ഇനി മുതൽ ഇന്ന് കണ്ണാടിയിൽ നോക്കുക, നാളെ മുതൽ നിങ്ങൾ ഇവിടുത്തെ കസ്റ്റമർ ആയി കഴിഞ്ഞാൽ ഒരുവിധം എല്ലാവരും ഈ ഫാമിലിയിലെ മെമ്പേഴ്സ് ആണെന്ന് അറിയാം. നിങ്ങളുടെ സൗന്ദര്യം ഇങ്ങനെ കൂടിക്കൂടി, അല്ലെങ്കിൽ സലൂണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഡേ ബൈ ഡേ നിങ്ങളൊന്ന് മിററിൽ നിങ്ങളെ തന്നെ നോക്കുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് എൻഹാൻസ് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്.
ചെയർമാൻ, വൈസ് ചെയർമാൻ അങ്ങനെ തുടങ്ങി എല്ലാ ആധികാരിക വ്യക്തികളെയും ക്ഷണിക്കുകയാണ്. ഒപ്പം ANUSREE മാം, LAKSHMI NAKSHTHRA, അനന്ത് സുദേവ്, ശശിധർ സുജിത്, രജനി യജമാൻ തുടങ്ങിയ വലിയ നിരയോട് ചേർന്ന് MAKEiDA MiDAS ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്.
വൺ സൈഡിലൂടെ മാറിക്കോ. എടുത്തിട്ട് വൺ സൈഡ്, രണ്ട് സൈഡിൽ മാറി എടുത്തിട്ട് രണ്ട് സൈഡ്. അങ്ങനെ.
സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും മേക്കിട മിഡാസിലേക്ക് ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇനോഗ്രേഷൻ
Inaugurate ചെയ്തതായി അറിയിക്കുന്നു. And perfume session inaugurated by our dearest Mr. Bindu Madhav. By LAKSHMI NAKSHTHRA.
ഒന്ന് നടക്കുകയാണ് അങ്ങോട്ട്.